കുട്ടികളിലെ പഠന വൈകല്യങ്ങൾ ഒരു വലിയ വാസ്റ്റായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഇന്നത്തെ ഈ ഒരു നമ്മുടെ സോഷ്യൽ സെറ്റപ്പിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചൈൽഡ് സൈക്കാട്രി അല്ലെങ്കിൽ ചൈൽഡ് സൈക്കോളജിക്കൽ ക്ലിനിക്സ് വന്നു ചേരാനുള്ളൊരു വലിയ കാരണമാണ്. അത് പലപ്പോഴും പറയപ്പെടാറുണ്ട്, ലൈക്ക് പേരൻസിൻ്റെ ഒരു ഓവർ ആങ്സൈറ്റി കൊണ്ടാണോ അതോ പണ്ടത്തെ ഒരു കുടുംബത്തിൻ്റെ സെറ്റപ്പ് ഇല്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല. പക്ഷെ പഠന വൈകല്യങ്ങൾ ഇപ്പം കണക്കിൽ കൂടുതൽ, നമ്മൾ പ്രതീക്ഷിക്കുന്നേക്കാളും കൂടുതൽ പഠന വൈകല്യങ്ങൾ കുട്ടികളിൽ കാണപ്പെടാറുണ്ട്. റീസൺസ് പലതുമാണ്. ലൈക്ക് പണ്ട് നമുക്ക് ഒരു ജോയിൻറ്റ് ഫാമിലി സെറ്റപ്പ് ആയിരുന്നു. പലപ്പോഴും ഈ ലേണിംഗ് ഡിസബിലിറ്റീസ് അല്ലെങ്കിൽ പഠന വൈകല്യങ്ങൾ എന്ന് പറയുന്നത് കുട്ടിയുടെ ചെറുപ്രായത്തിൽ തന്നെ ഒരു കൂട്ടുകുടുംബമാകുമ്പോൾ മുത്തശ്ശിമാര് അല്ലെങ്കിൽ അമ്മാവന്മാര്, അമ്മായിമാര്, അപ്പച്ചിമാര്, ഇങ്ങനെ ഒരു വലിയ ഗ്രൂപ്പിന്റെ കൂടെയായിരിക്കും കുട്ടി വളരുക. അപ്പൊ പലപ്പോഴും പലതും കണ്ടും കേട്ടും സ്വാഭാവികമായി പഠിച്ചു വരുമായിരുന്നു. ഇന്നത്തെ കാലത്ത് അത് നമ്മൾ ശരിക്കും മിസ് ചെയ്യണുണ്ട്. ഒരു ന്യൂക്ലിയർ ഫാമിലിയിൽ ഇപ്പൊ പേരൻസ് വർക്കിംഗ് ആണെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ട് ലാംഗ്വേജ് വീട്ടിൽ യൂസ് ചെയ്യാനുള്ള ഒരു അവസരം പോലും കിട്ടാറില്ല. കുറേയേറെ ഒന്നും സംസാരിക്കാറില്ല. അപ്പൊ കുട്ടികൾ എവിടുന്ന് കേട്ട് പഠിക്കും? നമ്മളൊരു ലാംഗ്വേജ് അല്ലെങ്കിൽ ഒരു ഒരു ഭാഷ ഒരു കുഞ്ഞ് എപ്പോഴും പഠിക്കുന്നത് കേട്ടാണ്. ആദ്യം കേട്ട് പഠിക്കുക, കേട്ട് കേട്ടാണ് ആ കുട്ടി അത് പറയാൻ ശ്രമിക്കുക. പറഞ്ഞ് ശ്രമിച്ചു കഴിഞ്ഞാണ് പിന്നെ കാണുന്ന അക്ഷരങ്ങൾ വായിക്കാൻ ശ്രമിക്കുക. പിന്നെ ഈ വായിച്ച സംഭവം കൈകൊണ്ട് എങ്ങനെയെങ്കിലും എഴുതി തീർക്കുക. ഇതുപോലെയാണ് നമ്മൾ ഏവരും, ഏതൊരു വ്യക്തിയും ഏത് ഭാഷയും പഠിക്കുന്നത് ഇതുപോലെയാണ്. ഇങ്ങനെ പഠിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പം ഈ കൂടുതൽ കേൾക്കാനില്ലാത്തടത്തുനിന്ന് എവിടെയാ കുട്ടി പഠിക്കുക? അതൊരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. അതുകൊണ്ടാണോ ഇന്നത്തെ കാലത്ത് നമുക്ക് ഈ ഡിസ്ലെക്സിയ പോലത്തെ പഠന വൈകല്യങ്ങൾ കുറേയേറെ നമ്മുടെ കുട്ടികളിൽ കാണപ്പെടുന്നത്. അപ്പം ഈ ഒരു വീഡിയോയിൽ ഞാൻ ഡിസ്ലെക്സിയ എന്ന സ്പെസിഫിക് അത് മാത്രമാണ് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. Because dyslexia എന്ന് വെച്ചാൽ ലാംഗ്വേജ് ഹാൻഡിൽ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട്, സംസാരിക്കാൻ, ചില വേർഡ്സ് പ്രൊണൗൺസ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അത് കേട്ട് മനസ്സിലാക്കാനായിട്ട്, അല്ലെങ്കിൽ സ്പെല്ല് ചെയ്യാനായിട്ട് ഉള്ളൊരു ഡിഫിക്കൽട്ടിയാണ് നമ്മുടെ ഡിസ്ലെക്സിയ. ഇതുപോലത്തെ വേറെയും കുറേ പഠന വൈകല്യങ്ങളുണ്ട്. ഡിസ്കാൽക്കുലിയ ഉണ്ട്, അവിടെ നമ്മൾ കണക്കുകൾ തെറ്റിപ്പോവുക ചെയ്യണത്. അപ്പൊ ഇത് ഈ രീതിയിൽ പലതും ഉണ്ട്. ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഡിസ്ലെക്സിയയെ കുറിച്ച് സംസാരിക്കാം. അതായത് ഒരു കുട്ടി ഭാഷ കൈകാര്യം ചെയ്യുമ്പോൾ അത് സംസാരം മാത്രമല്ല, അത് വായിക്കുകയോ എഴുതുകയോ അല്ലെങ്കിൽ അത് കൺവേ ചെയ്യുകയോ സ്പെൽ ചെയ്യുകയോ ചെയ്യുമ്പോൾ അതിൽ നിരന്തരമായി തെറ്റുകൾ വരുത്തുമ്പോഴാണ് നമ്മൾ ആ കുട്ടിക്ക് ഡിസ്ലെക്സിയ ഉണ്ടോ എന്ന് സംശയപ്പെടുന്നത്. ഇത് ഒരു കുഞ്ഞിൻ്റെയും കാര്യത്തിൽ ഇത് ആദ്യമേ ഇപ്പോഴത്തെ നമ്മുടെ ഓവർ ആങ്ഷ്യസ് ആയിട്ടുള്ള പേരൻസ് ഒരു രണ്ട് വയസ്സാവുന്നതിന് മുമ്പ് തന്നെ കുട്ടികളിലെ എല്ലാ വൈകല്യങ്ങളും കണ്ടുപിടിക്കുന്ന മട്ടിലാണ് നടക്കുന്നത്. ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. ജനറലി ഒരു കുട്ടിക്ക് ഡിസ്ലെക്സിയ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഡയഗ്നോസ് ചെയ്യപ്പെടുന്ന ആ കുട്ടിയുടെ സ്കൂളിംഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ്. അംഗൻവാടിയിലോ അല്ലെങ്കിൽ ഒരു പ്രൈമറി നഴ്സറി സ്കൂളിലോ ഒക്കെ പോകുമ്പോൾ ഡേ കെയറിലോ ഒക്കെ പോയി കുറച്ച് കാര്യങ്ങൾ ഇന്ററാക്ട് ചെയ്യും. വീട്ടിലാവുമ്പോഴത്തേക്കും പലപ്പോഴും വീട്ടിലെ എല്ലാത്തിനോടും കുട്ടി യൂസ് ടു ആണ്, കുട്ടിയോട് വീട്ടുകാർ യൂസ് ടു ആണ്, കുറെ അധികം മെമ്പേഴ്സ് ഇല്ലല്ലോ. അപ്പൊ അവിടെ ഒരു കംപ്ലൈന്റ് വരാൻ ചാൻസ് ഇല്ല. പക്ഷെ ഈ കുട്ടി ഒരു ഗ്രൂപ്പിൽ ഇറങ്ങിച്ചെന്ന് അവരുമായിട്ടൊക്കെ ഇന്ററാക്ട് ചെയ്യുമ്പോഴായിരിക്കും പലപ്പോഴും ടീച്ചേഴ്സ് not ചെയ്യുന്നത്. ടീച്ചേഴ്സ് ആയിരിക്കും ആദ്യമായിട്ട്, ഇപ്പൊ അംഗൻവാടിയിലെ ടീച്ചേഴ്സോ അല്ലെങ്കിൽ എഴുത്ത എഴുത്ത് കളരിയിലെ അവിടുത്തെ ആശാട്ടി അമ്മയൊക്കെ ആയിരിക്കും ഈ കുട്ടിയിലെ ആദ്യത്തെ പ്രശ്നങ്ങൾ. അതായത് ഈ കുട്ടിക്ക് ലാംഗ്വേജ് ഹാൻഡിൽ ചെയ്യാൻ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ സ്പെല്ലിങ്സ് എഴുതുമ്പം ചില കുട്ടികൾ ബിക്ക് പകരം ഡി എഴുതും, ഇപ്പം ഗോഡ് എന്ന് എഴുതുന്നതിന് ഡോഗ് എന്ന് എഴുതും. അപ്പൊ ഈ ചെറിയ ചെറിയ മിസ്റ്റേക്സ് ഇവരുടെ ബ്രെയിനിൽ ലാംഗ്വേജ് പ്രോസസ്സ് ചെയ്യുന്ന ആ ഒരു സൈറ്റിൽ ഉണ്ടാവുന്ന ഒരു ചെറിയ ഡെഫിസിറ്റ് കാരണം ഉണ്ടാവുന്നത്. ഈ കുഞ്ഞുങ്ങൾ, ഡിസ്ലെക്സിയ ഉള്ള കുഞ്ഞുങ്ങൾ ഒരിക്കലും മെന്റലി ബാക്ക്വേർഡ് ആണെന്ന് പറയാൻ പറ്റില്ല. The only thing is അവർക്ക് ലാംഗ്വേജ് പ്രോസസ്സ് ചെയ്യാനായിട്ട് ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടാവാറുണ്ട്. അപ്പൊ യൂഷ്വലി സ്കൂൾ പ്രീ സ്കൂളിൽ ഇത് തുടങ്ങുമ്പോൾ നമ്മൾ കാണുന്നത് ആദ്യമേ കുട്ടികൾക്ക് പറയുന്ന വാക്കുകൾ, ഇപ്പം നഴ്സറി റൈംസ് അല്ലെങ്കിൽ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കവിതകളൊക്കെ പഠിപ്പിച്ചു വിടുമ്പോൾ ഇവർക്ക് ചില വാക്കുകൾ പറയാൻ ബുദ്ധിമുട്ടായിരിക്കും, ചിലത് ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, അവർ അത് തിരിച്ചു മറിച്ചുമൊക്കെ ആയിരിക്കും പറയുക, ചില വാക്കുകൾ ഉച്ചരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അങ്ങനെ പ്രൊണൗൺസിയേഷനിൽ വ്യത്യാസം വരും. പക്ഷെ ആദ്യമൊക്കെ നമ്മളും അത് ടീച്ചേഴ്സ് ആയാലും നമ്മളും അത് കാര്യമാക്കില്ല, അത് കൊഞ്ചലിന്റെ ഭാഗമാണ്, അല്ലെങ്കിൽ കുട്ടിയുടെ ഒരു അത് നമ്മളൊരു രസമായിട്ട് എടുക്കും. ഇപ്പൊ നമ്മളൊക്കെ ഒരു വീഡിയോ കണ്ടിരുന്നു, ഒരു പ്ലെഡ്ജ് പ്ലെഡ്ജ് ചൊല്ലുന്ന ഒരു കുഞ്ഞ് പറഞ്ഞ് അവസാനിപ്പിക്കുന്ന, അത് ടീച്ചേഴ്സും പിള്ളേരും നമ്മളും എല്ലാവരും ആ വീഡിയോ കണ്ട് വല്ലാണ്ട് ആസ്വദിച്ചു. അപ്പം അതുപോലത്തെ തെറ്റുകൾ കുട്ടിയുടെ ഭാഷയിൽ പ്രീ സ്കൂളിലുണ്ടാവും. പക്ഷെ പലപ്പോഴും അത് ഡിസ്ലെക്സിയ ആണെന്ന് നമ്മൾ റെക്കഗ്നൈസ് ചെയ്യണമെന്നില്ല. പിന്നെ എപ്പോഴാണ് നമ്മളിത് അറിയുന്നത്? അതായത് കുട്ടി റിട്ടൺ ലാംഗ്വേജ് യൂസ് ചെയ്യുക, എഴുതാൻ തുടങ്ങുകയാണ്. അപ്പൊ എഴുതാൻ തുടങ്ങുമ്പോൾ കുട്ടിക്ക് തന്നെ പല കാര്യങ്ങളും വിചാരിക്കുന്ന രീതിയിൽ അതിലോട്ട് എഴുതാൻ പറ്റുന്നില്ല, എഴുതിയ കാര്യങ്ങൾ വായിക്കാൻ പറ്റുന്നില്ല, വായിക്കുമ്പോൾ ചിലപ്പോൾ മിസ്പെൽ ചെയ്തു പോകും, ചില വാക്കുകൾ ഒരു പ്രാസം ഒപ്പിച്ച് പറയാൻ പറ്റാതെ വരും. അപ്പോഴാണ് ആ കുട്ടിക്ക് ഡിസ്ലെക്സിയ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ അറിയുന്നത്. അങ്ങനെ ഡിസ്ലെക്സിയ ഉള്ള കുട്ടിയെ നമുക്ക് എങ്ങനെ ഹാൻഡിൽ ചെയ്യാം? ഇവിടെ നമ്മൾ പറഞ്ഞല്ലോ ഒരു ചെറിയ ബ്രെയിനിൽ ഒരു ചെറിയ ഇഷ്യൂ ആണ്. അപ്പൊ ഇതിൽ നമുക്ക് ട്രെയിനിങ് ആണ് ഏറ്റവും അപ്രോപ്രിയേറ്റ്. അപ്പൊ കുട്ടിക്ക് ഇതുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ആദ്യം അറിയേണ്ടത്. അപ്പൊ അങ്ങനെ അറിയണമെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ എക്സ്പേർട്ടൈസ്, പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒരു കണ്ടീഷൻ കണ്ട ഉടനെ ഏതെങ്കിലും ഒരു ഫിസിഷ്യൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡോക്ടറെ അടുത്ത് പോയി ഇന്നതാണ് എന്ന് ഡയഗ്നോസ് ചെയ്ത് അതിനെ പിന്നെ ആ കുട്ടി അങ്ങനെയാണ്, കുട്ടിക്ക് അങ്ങനെയാണ് എന്നുള്ളൊരു ബ്രാൻഡും കൂടെ കൊടുത്തിട്ടാണ് കുട്ടിയെ വളർത്തിയെടുക്കുന്നത്. അപ്പം നാച്ചുറലി ക്ലാസ്സിൽ എല്ലാ കുട്ടികളും ചെയ്യുന്ന കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു പുറകോട്ട് നിന്ന് പോകുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കുഞ്ഞിന് ഓൾറെഡി ഉണ്ടായിരിക്കും. അതിൻ്റെ കൂടെയാണ് നമ്മൾ ഈ ബ്രാൻഡും കൂടെ കൊടുക്കുക. ഈ വക വൈകല്യങ്ങൾ നമ്മൾ ഡയഗ്നോസ് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ഡോക്ടറെ അടുത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫിസിഷ്യൻ്റെ അടുത്തോ പോയി അല്ല ചെയ്യേണ്ടത്. ഇതിന് എക്സ്പേർട്ടായിട്ട് ചില സ്ഥാപനങ്ങളും ചില ഡോക്ടേഴ്സും ഉണ്ട്. എപ്പോഴും ആ രീതിയിൽ ഡയഗ്നോസ് ചെയ്ത് തുടങ്ങുന്നതാണ് എപ്പോഴും നല്ലത്. ഫോർ എക്സാമ്പിൾ, നമുക്കിപ്പം കേരളത്തിലെ സംബന്ധിച്ച് പറയുമ്പം C D C child development centre എന്നും പറഞ്ഞിട്ട് നമ്മുടെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ ഒരു സെന്റർ ഉണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ കുട്ടികളുടെ എക്സാക്റ്റ് ആയിട്ടുള്ള കംപ്ലയിൻസ് വളരെ ചൈൽഡ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു എൻവയൺമെന്റിൽ തന്നെ അത് ഡയഗ്നോസ് ചെയ്യപ്പെടുകയും ആ ഡയഗ്നോസിസിനെ ഫോളോ ചെയ്ത് ട്രീറ്റ് ചെയ്യത്തക്ക ഡോക്ടേഴ്സിനെ സമീപിച്ചു കഴിഞ്ഞാൽ ആ രീതിയിൽ കുട്ടിയെ ട്രീറ്റ് ചെയ്യാൻ. അപ്പൊ കുട്ടിക്കാണെങ്കിലും എനിക്കൊരു വലിയ അസുഖമുണ്ട് എന്നുള്ളൊരു ഓവർ ബേർഡൻ വരുന്നില്ല. പേരൻസിനാണെങ്കിലും ആ ഒരു ടെൻഷനോ സ്ട്രെസ്സോ വന്ന് ആ രീതിയിൽ കുട്ടിയെ കാണുകയും ആ കുട്ടിയുടെ വളർച്ചയെ ആ രീതിയിൽ ബാധിക്കുകയും ചെയ്യാതിരിക്കും. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഡയഗ്നോസ് ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെ എക്സ്പേർട്ട് ആയിട്ടുള്ള ഡോക്ടേഴ്സിൻ്റെ അടുക്കേക്ക് കൊണ്ടുപോയി ഇങ്ങനെ ഒരു കംപ്ലൈന്റ് ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത്? ഒരിക്കലും ഇതിന് മെഡിക്കേഷൻസ് അല്ല നമ്മൾ ആദ്യമേ നോക്കുന്നത്. ഇതിനാദ്യമേ ചെയ്യുന്നത് കുഞ്ഞിനെ കുറച്ച് ട്രെയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ തന്നെ കുറച്ച് മെനക്കെട്ട്, പേരൻസും ടീച്ചേഴ്സും മെനക്കെട്ട് തന്നെ കുട്ടിയുടെ ആ ഒരു ഏത് പോയിന്റിലാണ് അവിടെ ഡിസ്ലെക്സിയ മെയിനായിട്ട് കുട്ടി കാണിക്കുന്നതെന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ആ പോയിന്റ് വേണം നമ്മൾ കറക്റ്റ് ചെയ്യാനായിട്ട്. അത് പ്രാക്ടീസ് ചെയ്ത് കറക്റ്റ് ചെയ്യുകയും ആ കുട്ടിയുടെ കോൺഫിഡൻസ് ലെവൽസ് കുറയാതെ തന്നെ നമ്മൾ നോക്കണം. അപ്പൊ ഈ രീതിയിൽ ചെയ്തു വരുമ്പോഴാണ് നമുക്ക് ഡിസ്ലെക്സിയ ആ ഒരു ഏജിൽ മാനേജ് ചെയ്യാൻ പറ്റുക. കുറച്ചുകൂടെ വളർന്നു കഴിഞ്ഞിട്ടും ഇത് മാറിയില്ലെങ്കിൽ കുട്ടിക്ക് ഉണ്ടാവാൻ പോണ പ്രശ്നം എന്ന് വെച്ചാൽ കുട്ടി ക്ലാസ്സിൽ കുറെ ലാഗ് ചെയ്യാൻ തുടങ്ങും. നോട്ട്സ് എടുക്കാൻ പറ്റുന്നില്ല, നോട്ട്സ് റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നില്ല, ക്ലാസ്സിലൊന്ന് റീഡ് ഔട്ട് ചെയ്യാൻ പറഞ്ഞാൽ റീഡ് ഔട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനത്തെ അവസ്ഥകളൊക്കെ വന്നു ചേർന്നാൽ കുട്ടി പഠിത്തത്തിനോട് ഒരു വിമുഖത കാണിച്ചു തുടങ്ങും. അത് പഠിക്കാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടോ പഠിക്കാനുള്ള ബുദ്ധി ഇല്ലാഞ്ഞിട്ടോ അല്ല, പക്ഷെ ആ ഒരു പേസിലേക്ക് വരാൻ പറ്റുന്നില്ല. ക്ലാസ്സിലെ ബാക്കി കുട്ടികൾ പോകുന്നത് പോലെ പോകാൻ പറ്റുന്നില്ല. ക്ലാസ്സിൽ ഒന്ന് റീഡ് ഔട്ട് ചെയ്യാൻ ഒച്ചത്തിൽ വായിക്കാൻ പറഞ്ഞാൽ വായിക്കാൻ പറ്റുന്നില്ല, ചില വേർഡ്സ് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഈ ഒരു ഇഷ്യൂ കൊണ്ടാണ്. അപ്പൊ എത്രയും പെട്ടെന്നാണോ നമ്മൾ ഡിസ്ലെക്സിയ ഡയഗ്നോസ് ചെയ്യുന്നത് അത്രയും നല്ലത്. അതിൽ പിന്നെ കുറച്ച് കൺവെൻഷണൽ, അതായത് നമ്മുടെ നാട്ടുവൈദ്യം പോലത്തെ വൈ വൈദ്യശാസ്ത്രങ്ങൾ, ആയുർവേദം, ഹോമിയോപ്പതി, അങ്ങനത്തെ കുറെ വൈദ്യശാസ്ത്രങ്ങളിൽ ഇതിനായിട്ട് തന്നെ നമുക്ക് മെഡിസിൻസ് ഇൻക്ലൂഡ് ചെയ്ത് പോകാവുന്നതാണ്. അപ്പൊ ആ മെഡിസിൻസും കുറച്ച് ബിഹേവിയർ തെറാപ്പിയും കൂടെ യൂസ് ചെയ്ത് പ്രാക്ടീസും കുറച്ച് നമ്മൾ ഇപ്പോൾ ഒരു ഓരോ കുട്ടി മാനേജ് ചെയ്യാന്ന് വെച്ചാൽ ഒരു ടൈലർ മെയ്ഡ് മാനേജ്മെന്റ് ആയിരിക്കണം. അത് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നത് മിക്കപ്പോഴും പേരൻസിനോ, ഇനി പേരൻസിന് പറ്റിയില്ലെങ്കിൽ അവർ ഏത് അവർ ആര് ഏത് ഡോക്ടറെയാണോ സമീപിക്കുന്നത് ആ ഡോക്ടറുടെ എക്സ്പെർട്ടൈസ് ആണ് ആ കുട്ടിക്കായിട്ട് ഒരു ഒരു പ്രത്യേക പാറ്റേൺ ക്രിയേറ്റ് ചെയ്തെടുക്കുക എവിടെയാണോ. അപ്പൊ ആ രീതിയിൽ വേണം ആ കുട്ടിയുടെ ബിഹേവിയറൽ തെറാപ്പി കൊടുത്ത് ഈ ഒരു കണ്ടീഷനിൽ നിന്നും ആ കുട്ടിയെ തിരിച്ചെടുക്കാൻ. Because once അഡൽട്ട്ഹുഡിലേക്ക് വന്നു കഴിഞ്ഞ് ഡിസ്ലെക്സിയ കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ പലപ്പോഴും ഒരു ഈഗോ ഇഷ്യൂ അല്ലെങ്കിൽ സെൽഫ് കോൺഫിഡൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാണ്ട് വരിക, അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ ക്വാളിറ്റി ഓഫ് life വളരെ താന്നു പോവുകയും കഴിവിനൊത്ത് ആ ആ വ്യക്തിക്ക് ഉയരാൻ പറ്റാതെയും വരും, സൊസൈറ്റിയിൽ പാക്കിലേക്കായി പോകും പലപ്പോഴും കോംപ്ലക്സ് ബൗണ്ടായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ സ്കൂൾ ടൈമിൽ തന്നെ, ഒരു സ്കൂൾ ഏജിൽ തന്നെ നമുക്കിത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നതാണ്. കുടുംബങ്ങളിൽ നിന്നാണ് ഇത് ഡയഗ്നോസ് ചെയ്യപ്പെടേണ്ടതും കുടുംബങ്ങളിലെ ഫുൾ സപ്പോർട്ടോടുകൂടി തന്നെ ഇത് ട്രീറ്റ് ചെയ്യപ്പെടുകയും ചെയ്യേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു പഠന വൈകല്യം ഡിസ്ലെക്സിയ എന്ന് പറയുന്ന ഒരു പ്രത്യേക കണ്ടീഷൻ ബൈ the time ആ കുട്ടി ഒരു ടീനേജിൽ എത്തുമ്പോഴത്തേക്ക് നമുക്ക് നോർമൽ ആക്കി എടുക്കുകയും കുട്ടിയെ അറ്റ് പാർ അവൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടികളുടെയോ അല്ലെങ്കിൽ ആ ഏജിലുള്ള കുട്ടികളുടെയോ ആ ഒരു ലെവലിലേക്ക് എത്തിക്കാൻ പറ്റും.